Hi friends, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഔഷധ കഞ്ഞിയുടെ റെസിപ്പിയാണ്. കൊടലേരിക്ക കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം.
ഇത് ഞാൻ കൊടലേരിക്ക കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞ് സെർവ് ചെയ്തിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ. ഈ ഒരു ലുക്കിലാണ് നമുക്ക് കിട്ടുക. നല്ലൊരു ടേസ്റ്റാണ്. ഇത് ചവർപ്പോ അല്ലെങ്കിൽ കയ്പോ ഒന്നും ഉണ്ടാകില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഇനി നമുക്ക് കൊടലേരിക്ക കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി കൊടലേരിക്കയാണ് ഉപയോഗിക്കുന്നത്. കൊടലേരിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ ഇതിന് കൊടലേരിക്ക എന്നാണ് കേട്ടോ പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതിനെന്താണ് പറയുന്നത് എനിക്കറിയില്ല. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഇല ഉണ്ടാവുക. ഇതുപോലെ ഒരു വള്ളിയായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു വള്ളിയോട് കൂടിയായിട്ടാണ് നമ്മൾ ഈ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നത്. ചില ആളുകൾ ഇതിനെ ഇല മാത്രമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വള്ളിയോട് കൂടി ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഔഷധ ഗുണം ഉണ്ടാവും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പണ്ടൊക്കെ ഇതിനെ ഉരലിൽ ഈ വള്ളിയോട് കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ ഇടിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്ത് ആ രീതിയിലാണ് ഉണ്ടാക്കിയിരുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ മിക്സിയൊക്കെ ഉള്ളത് കാരണം ഇതിനെ ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്ത് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അതിനെ അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ നമ്മൾ ഇതുപോലെ മുറിച്ചെടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൽ നല്ലൊരു ജീവികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതായത് 4-5 തവണ ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഇലകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നന്നായിട്ട് സൂക്ഷിച്ച് വേണം നമ്മളിതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് മിക്സിയുടെ വലിയ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം കുറച്ചല്പം വെള്ളം കൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, എനിക്കിതിപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊരു പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്നാലും ഇതിൽ കുറച്ച് തരിയൊക്കെ ഉണ്ടാവും, കാരണം നമ്മളിതിലോട്ട് വള്ളിയോട് കൂടിയാണല്ലോ ആഡാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി എടുത്ത് ഇതിലോട്ട് ആഡാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ പ്രസ് ചെയ്ത് അതിലെ ഇലയുടെ ചാറെല്ലാം നമുക്കിതിലോട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, നമുക്കിനി നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ച് ഇതിനെ പിഴിഞ്ഞെടുക്കാം. കൈ നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു സമയം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ നമ്മുടെ ഈ നാരൊന്നും കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കഞ്ഞിയിലും കുറച്ച് നാരുണ്ടായിരിക്കും. അപ്പോൾ ഇത് കുടിക്കുന്ന ടൈമിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാവും. ഈ നാര് വായിൽ കൊടുക്കുമ്പോൾ ഒരു അത്ര കണ്ടൊരു ടേസ്റ്റായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ ഇതിലെ നാരെല്ലാം ഒന്നുകൂടി പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാണുന്ന രീതിയിൽ ഈ ഒരു ചെറിയ അരിപ്പയിലോട്ട് ഇതിനെ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇതിലെ നാര് തീരെ കുടുങ്ങരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിതിനെ ഈ ഒരു രീതിയിൽ വീണ്ടും ചെയ്തെടുക്കുന്നത്. ചില ആളുകൾ ഇതിനെ നല്ലൊരു കോട്ടൺ തുണിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ആ രീതിയിൽ പിഴിഞ്ഞെടുത്താൽ തീരെ നാരൊന്നുമില്ലാതെ നമുക്കിതിനെ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ ഞാനിവിടെ ഒന്നുകൂടി അരിച്ചെടുത്ത് ഇതിനെ ഇവിടെ ഒരു സൈഡിലോട്ടായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടുള്ള കഞ്ഞിയുടെ അരിയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 1/4 കപ്പ് നമ്മുടെ കുത്തരി ഉണ്ടല്ലോ, അതായത് കുറിയരി, ഉണങ്ങലരി എന്നൊക്കെ പറയുന്ന ആ അരി ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ 1/4 കപ്പ് അളവിൽ നമ്മുടെ സാധാരണ ചോറുണ്ടാക്കുന്ന അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉലുവയുടെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇനി നമുക്കിതിലോട്ട് 1/4 കപ്പ് അളവിൽ പച്ചരി കൂടി ആഡാക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സ് ആക്കിയെടുത്ത് അതിനുശേഷം നമുക്കിതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഒരു 3-4 തവണ നല്ല രീതിയിൽ ഇതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മളിതിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഈ വെള്ളവും അരിയും കൂടി ഒരുമിച്ചാണ് ഒരു കുക്കറിലോട്ടാണ് ഞാൻ ആഡാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ചട്ടിയിൽ വെച്ചും വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയം ഇതിനെ കുക്കറിലോട്ട് ആഡാക്കി കൊടുത്തത്. അതിൻ്റെ കൂടെ ഞാനൊരു 2 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് അതിലോട്ട് ഞാനൊരു 8 കുരുമുളക് മണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫുള്ളായിട്ടുള്ളൊരു കുരുമുളക് ഉണ്ടല്ലോ, അതാണ് ഇതിലോട്ട് ആഡാക്കി കൊടുത്തത്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മഞ്ഞളെല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടി ഞാനൊന്ന് ഈ കുക്കറൊന്ന് ചുഴറ്റി കൊടുത്തു. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ആ കൊടലേരിക്ക അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഞാൻ മുഴുവനായിട്ട് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ നമ്മളതിനെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൽ കിടന്നിട്ട് വേണം നമ്മുടെ അരി വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഈ അരി വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു കളറായിരിക്കും നമ്മുടെ ഈ ചോറ് കാണാനായിട്ട്, അല്ല കഞ്ഞി കാണാനായിട്ട് നല്ലൊരു കളർഫുള്ളായിരിക്കും. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ച് ഇതൊരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം കേട്ടോ. അതായത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്.
ഇത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെല്ലാം സുലഭമായി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് കർക്കിടക മാസത്തിലും അല്ലാത്ത ഏത് സമയത്തും നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. വയറിന് എന്തെങ്കിലും അസുഖമുള്ളപ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെ സ്ത്രീകളെല്ലാം പ്രസവരക്ഷാ സമയത്ത് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്.
അതൊന്ന് വെന്ത് കിട്ടുന്ന സമയം നമുക്കിതിലോട്ടായിട്ടൊരു അരപ്പ് കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ച് അതിലോട്ട് ഞാനൊരു 1.25 കപ്പ് അളവോളം തേങ്ങാ ചിരവിയതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ തേങ്ങാ ചിരവിയത് ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു 1.25 കപ്പ് ഈ ഒരു ഇതിലോട്ട് ആവശ്യമുള്ളൂ, അതുകൂടി ആഡ് ചെയ്ത് ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ജീരകം കൂടുതൽ താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം. എന്നിട്ട് അതിനെ ഈ ഒരു രീതിയിൽ ഞാനിവിടെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നല്ല രീതിയിൽ ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടൊരു 4-5 ചുവന്നുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിതിലോട്ട് ചുവന്നുള്ളി ആഡ് ചെയ്ത് അരച്ചെടുക്കാനായിട്ട്. ഉള്ളി ആദ്യമേ ഇട്ട് അരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇപ്പോൾ നമ്മുടെ കുക്കറെല്ലാം 4 വിസിൽ വന്ന് ഞാനിവിടെ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതിലെ ആവിയെല്ലാം പോക്കി ഞാനിതിനെ ഓപ്പണാക്കി കൊടുത്തു. നന്നായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഈ സമയം ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇതിനെ ഒന്നുകൂടി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ഈ കഞ്ഞിയിലുള്ള ഈ ചോറെല്ലാം കണ്ടോ, നന്നായിട്ട് തന്നെ നല്ലൊരു പച്ച കളറായി കിട്ടിയിട്ടുണ്ട്. മഞ്ഞളും അതുപോലെ കൊടലേരിക്കയുടെ ഇലയുടെ ആ ചാറും എല്ലാം കൂടിയിട്ട് നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ അരി നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു കളറായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് നല്ല രീതിയിൽ തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, തേങ്ങ അരപ്പ്, ഇതിലോട്ട് ആഡാക്കി കൊടുക്കേണ്ടത് ഈ ഒരു സമയത്താണ്. നന്നായിട്ടൊന്ന് തിള വരുന്ന സമയം ഞാൻ ഇതിലോട്ടിത് ആഡാക്കി കൊടുത്ത് എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴും കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ഈ അരിയൊന്നും പൊട്ടിപ്പോകാതെ അതുപോലെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളിത് മിക്സ് ആക്കി എടുക്കാനായിട്ട്. കാരണം ഇത് പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മളിതിലോട്ട് പച്ചരിയും അതുപോലെ കുറിയരിയും എല്ലാം ആണല്ലോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത്, നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഇതിലോട്ട് ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടിയൊരു കഞ്ഞിയാണല്ലോ. അപ്പോൾ അതിലോട്ട് നമ്മൾ വീണ്ടും പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും.
എന്നിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു തിള വരേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതിലോട്ടൊന്ന് തിള വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കണം. ഇപ്പോൾ നമ്മുടെ കഞ്ഞിയിലോട്ട് ആവശ്യത്തിനുള്ള രീതിയിൽ ഒരു ചെറുതായിട്ടുള്ള ഒരു തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ ഇതിലോട്ട് ആയിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കഞ്ഞിയിലോട്ട് നമ്മൾ എപ്പോഴും കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ഈ ഉപ്പ് ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ എന്ത് കഞ്ഞി ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഉപ്പിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു കഞ്ഞിയിൽ നമ്മൾ ഈ സമയത്ത് വേണം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡാക്കി കൊടുക്കാൻ. ഇപ്പോൾ നമുക്കിത് ആയി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ കൊടലേരിക്ക കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് സെർവ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഞാനിവിടെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പപ്പടം വറുത്തതോ അല്ലെങ്കിൽ പപ്പടം ചുട്ടെടുത്തതോ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.
ഈ രീതിയിൽ നിങ്ങൾ ഈ ഔഷധക്കഞ്ഞി ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.